Justice JB Koshy commission report നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമല്ല എന്ന് സർക്കാർ തെളിയിക്കേണ്ടതുണ്ടെന്നും സംഘടന അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം മെയ് 17-നാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്.
ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് അഭിപ്രായം സമർപ്പിക്കുന്നതിന് 2024 മാർച്ച് ആദ്യവാരം ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ മൂന്നംഗ സമിതി രൂപീകരിച്ചിരുന്നു. കുറഞ്ഞ സമയത്തിൽ നടപ്പാക്കാവുന്ന ശുപാർശകൾ പരിശോധിച്ച് ഒരു മാസത്തിനകം മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇതുവരെ തുടർ നടപടികളൊന്നും തന്നെ സർക്കാർ കൈക്കൊണ്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പിള്ളി ഇതിനു മുൻപ് കഴിഞ്ഞ 2023 ഒക്ടോബർ 20-ന് ഏകദേശം 33 വകുപ്പുകളുടെ പരിഗണനയ്ക്ക് റിപ്പോർട്ട് അയച്ചിരുന്നതായും എടുത്തുകാട്ടി. ശുപാർശകൾ നടപ്പിലാക്കുന്നതിനായി സർക്കാർ വകുപ്പുകളോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിഭാഗം വകുപ്പുകളും മറുപടി നൽകിയില്ലെന്നും ആരോപിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ട് 11 മാസം കഴിഞ്ഞിട്ടും തുടർ നടപടികൾ വൈകുന്നതിൽ ക്രൈസ്തവ സമൂഹത്തിന് ശക്തമായ പ്രതിഷേധമുണ്ടെന്നും അതിനാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെടണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം ആവശ്യപ്പെട്ടു. കൂടാതെ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമല്ലെന്ന് സർക്കാർ തെളിയിക്കേണ്ടതുണ്ടെന്ന് പ്രസ്താവിച്ചു. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന തുടർച്ചയായ അവഗണനകൾക്കും വിവിധ മേഖലകളിലെ പിന്നാക്കാവസ്ഥകൾക്കും പരിഹാരം കണ്ടെത്താനുള്ള ആത്മാർത്ഥമായ നീക്കം ഇനിയെങ്കിലും സർക്കാരിൽ നിന്ന് ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ പുതിയ സമിതി അർഹിക്കുന്ന ഗൗരവത്തോടെ കമ്മീഷൻ റിപ്പോർട്ട് പരിഗണിക്കണമെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം ആവശ്യപ്പെട്ടു. Shekinah news, Thrissur.